ആസെ മച്ചാൻ വാങ്ങി തന്ന മല്ലികപ്പൂ തനതാനേ തന്നെ തന്നാനേ താനേ നന. ഈ മഴയത്ത് ഈ ചേച്ചിക്ക് എന്ത് പറ്റി, വട്ട് പിടിച്ചോന്ന് നിങ്ങൾ ചിന്തിക്കുക. അതെ, എനിക്കൊരു ചെറിയ വട്ടാണെന്ന് കൂട്ടി കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്, എന്തൊക്കെയോ മഴ ടൈമിൽ കഴിക്കാനായിട്ട് തോന്നുകയാണ് കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ഓർത്ത് ഇന്ന് ഒരു കുഞ്ഞ് റെസിപ്പിയായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാമെന്ന്. മഴയൊന്നും നോക്കുന്നില്ല, മഴയത്ത് കുറിക്കാനായിട്ട് കൊതിയുണ്ട്, എല്ലാരെ പോലെ എനിക്കും ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ഇന്ന് എന്താണ് റെസിപ്പി എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഏ മഴ പെയ്യുക, ഒന്നുകൂടെ കാണിച്ചു കൊടുത്തേടാ. അപ്പൊ പിന്നെ മഴയൊന്നും നോക്കുന്നില്ല, റെസിപ്പി അന്വേഷിച്ചുള്ള യാത്രയാണ്, കൂടെ വന്നോളൂ. ദേ ഞാൻ ഇറങ്ങിയപ്പോഴുണ്ടല്ലോ ഒടുക്കത്തെ മഴ. എൻ്റെ അമ്മയെ ആ റോഡൊന്ന് കാണിച്ചു കൊടുത്തടാ, ആ വെള്ളമൊക്കെ ഒലിക്കുന്ന ആ സൈഡ് കാണിച്ചു കൊടുത്ത. ആമ്പോ മഴയെന്ന് പറഞ്ഞ പിന്നെ ഒന്ന് ഒന്നും നോക്കിയില്ല, ഒരു ഒരു മഴക്കോട്ടൊക്കെ എടുത്തിട്ടിട്ടുണ്ട്, യാത്ര തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് ഇറങ്ങി തിരിച്ച വഴിയിൽ പോകണ്ട എന്ന് നൂറ് പ്രാവശ്യം ആലോചിച്ചത്, എങ്കിലും ഞാൻ വിചാരിച്ചു ഇറങ്ങിയതല്ലേ പോയിട്ട് വരാമെന്ന്. അപ്പം വീണ്ടും നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ് എൻ്റെ ബിൻ വ്ളോഗിലൂടെ. അതൊക്കെ പോട്ടെ, അവിടെ മഴയുണ്ടോ? സുഖാണല്ലോ അല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് അടുത്തൊരു കടയിലോട്ട് പോവുകയാണ് കേട്ടോ. കൂടെ വന്നോളൂ, നമുക്ക് എന്തായാലും റെസിപ്പി ഉണ്ടാക്കാൻ സാധനം വേണ്ടേ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ പിന്നെ കടയുടെ മുന്നിൽ ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നെ ഈ വേഷം കണ്ട് നിങ്ങൾ ആരും പേടിക്കണ്ട, ചന്ദ്രനിൽ നിന്ന് വന്നതൊന്നും അല്ല, മഴ ആയതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഈ കടയിൽ നിന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാം കേട്ടോ. വീണ്ടും ഞാൻ ക്ഷണിക്കുകയാണ്, കൂടെ വന്നോളൂ കേട്ടോ. മഴ കണ്ടോ, നല്ല മഴയുണ്ട് കേട്ടോ. അങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ കേരളത്തില് എന്ത് പറയാനാണ്, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ കാണുമെന്നാണ് പറയുന്നത് കേട്ടോ. വാർത്ത അങ്ങനെയാണ് പറയുന്നത്. എന്തായാലും ഞാൻ അധികം താമസിക്കുന്നില്ല, വീട്ടിലോട്ട് വെച്ച് പിടിക്കുകയാണേ. വീട്ടിൽ പോയിട്ട് ആ വീട്ടിൽ നിന്ന് നമുക്ക് വേറൊരു സ്ഥലത്ത് പോകണം കേട്ടോ. ആ അങ്ങനെയാണേ എന്ന് വീട്ടിൽ പോയ കാര്യങ്ങൾ തീർന്നില്ല, നമുക്ക് വേറൊരു സ്ഥലത്തൂടെ പോകാനുണ്ട്. മഴ സമയത്ത് എന്ത് പറയാനാണ്, നല്ല രസമുണ്ട് യാത്ര ചെയ്യാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. നിങ്ങൾക്ക് മഴ സമയത്ത് യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വീട്ടിലാണ് കേട്ടോ. വീട്ടില് വീട്ട് വീട്ടുടമസ്ഥയെ വിളിച്ചപ്പം ഇവരവിടെ ഇല്ല, അങ്ങ് എവിടെയോ ടൂറിലാണെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പൊ അവര് ടൂറിൽ പോയിട്ടുണ്ട്, വീട്ടിൽ ആരുമില്ല. എന്നോട് വീട്ടിൽ പോകാൻ പറഞ്ഞു. അപ്പൊ എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഒന്നുമല്ല കേട്ടോ. ദേ അത് കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കേ, ഇത് കണ്ടോ? ഇതിന്റെ പേരെന്തുവാണ്? അയ്യോ, നല്ല മധുരമുള്ള ഒരു കായ. പേര് ആ പേര് മറന്നു കേട്ടോ, പെട്ടെന്ന് എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല. ആ എന്തായാലും കമന്റ് ബോക്സിൽ നിങ്ങൾ പറഞ്ഞേക്കണം, നിങ്ങൾക്ക് ഓർമ്മയിൽ വന്നിട്ടുണ്ടാവും. എന്തായാലും പഴുത്തോന്നൊന്ന് നോക്കട്ടെ.
വിളഞ്ഞിട്ട് പോലും ഇല്ല, നല്ല വിറവ് വിളഞ്ഞിട്ട് പോലും ഇല്ല. നല്ല ഇനി ഒത്തിരി കൂടെ പഴുക്കാനുണ്ട് കേട്ടോ. എന്റെ പേര് എനിക്ക് പിടികിട്ടുന്നില്ല കേട്ടോ. നല്ല മധുരമുള്ളതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ടും ഫ്രൂട്ടും കൂടെയാണ്. അപ്പൊ എന്തായാലും ഇത് വഴിയാണ് പോകേണ്ടത് കേട്ടോ. കുറേ ദൂരം നടന്നിങ്ങ് വന്നു കേട്ടോ. നടന്ന് വന്നപ്പോ ഇതേ കണ്ടോ വെള്ളം. അത്ര മഴ പെയ്യുകയാണ്. വെള്ളം നോക്കിയേ, എവിടുത്തെ വെള്ളമാണ് എന്താണെന്നൊന്നും അറിയില്ല. മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമായിരിക്കും അവർ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു വീട്ടിൽ ആരുമില്ല, എല്ലാവരും ടൂറിലാണെന്ന്. ഞാൻ കണ്ടോ? അപ്പൊ ആളുണ്ടോ എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ ആരും ഇല്ലല്ലോ. എന്നാലും ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്ക് വിളിക്കാം. ആളുണ്ടോ? ഇത് നമ്മുടെ സ്വന്തം ചേച്ചിയുടെ വീടാണ് കേട്ടോ. ചേച്ചിയും ചേച്ചിയുടെ ഫാമിലി മൊത്തം ടൂറിലാണ്. അപ്പോ എന്ത് പറയാനാണ്, ഇനി സസ്പെൻസ് വെച്ച് കളയുന്നില്ല. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചക്ക അടക്കാനാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചക്ക പുറത്തുനിന്ന് വാങ്ങി ഡിഷ് ഉണ്ടാക്കിയെന്നപ്പോ ചേച്ചി ഒത്തിരി വഴക്കുറയുക. അവരുടെ പറമ്പിൽ ഇതേ കാണിച്ചു കൊടുത്തേ. ഇതേ കണ്ടോ, അവിടെ ഒരു പ്ലാവുണ്ട് കണ്ടോ, ദാ ഇതൊന്നുണ്ട്, ഇത് മൂന്നെണ്ണം നാല് പ്ലാവ് ഉണ്ട് കേട്ടോ. ഇത്രയും ചക്ക കിടക്കുമ്പോ നീ പുറത്തുനിന്ന് ചക്ക വാങ്ങിച്ചോ എന്നാണ് ചേച്ചി ചോദിക്കുന്നത്. എന്തായാലും ഒരു ചക്കയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ചക്ക അടക്കാം കേട്ടോ. നമുക്ക് ചക്ക അടത്ത് നമുക്കൊരു ഡിഷ് ഉണ്ടാക്കാന്നേ. ചക്ക അടക്കം കൂടെ കൂടിക്കോളും. അപ്പൊ പിന്നെ ആളില്ലാത്ത വീട്ടിൽ ചക്ക എടുത്ത് മോഷണ കുറ്റമല്ല, മോഷണ കുറ്റമല്ല, അനുവാദം ചോദിച്ചിട്ടുണ്ട്. ചക്കയിൽ ആരാണോ എനിക്ക് കൈവശം തന്നെന്ന് ഒന്നും അറിയില്ല കേട്ടോ. ചക്കയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ് കേട്ടോ, ഒടുക്കത്തെ ഭ്രാന്താണ്. എന്തായാലും ചക്ക ഞാൻ വെട്ടിയിടാൻ പോവുകയാണ്. താഴെ പോയി വീഴും, അവിടെ നിന്ന് നമുക്ക് എടുത്തോണ്ട് പോകാം. നല്ല മഴയുണ്ട് കേട്ടോ. ഇത് ഞാൻ മൂട്ടി നിൽക്കുന്ന നോക്കിയാണ് അടക്കുന്നത്, കാരണം മുകളിലോട്ട് ഒത്തിരി കൊണ്ട് വിളഞ്ഞത്. മഴ ആയതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല കേട്ടോ. വാവ്, എന്റെ ഈ ആക്ഷനൊക്കെ കാണുമ്പോ ഞാൻ എന്തായാലും മഹേന്ദ്ര ബാഹുബലി എന്നാണ് തോന്നുന്നത് കേട്ടോ. ഈ ഒരു കുഞ്ഞു ചക്കയൊക്കെ എന്റെ തോളത്ത് വെച്ച് നടക്കുകയാണ്. അപ്പൊ പിന്നെ ഞാൻ ഇനി പോകുന്നത് ഒരു കുഞ്ഞ് കാണാ കാഴ്ചകൾ കണ്ടിട്ടേ വീട്ടിലോട്ട് പോകുന്നുള്ളൂ. മഴയല്ലേ, ചുറ്റിക്കറങ്ങി നടക്കാനും കാണാ കാഴ്ചകൾ കാണാനും എനിക്കിഷ്ടമാണ്, നിങ്ങൾക്കിഷ്ടമാണ്. അപ്പൊ കൂടെ കൂടിക്കോളൂ കേട്ടോ. എവിടെയാണ് എന്താണെന്ന് ഞാൻ പിന്നാലെ പറഞ്ഞു പോകാം. ഇനി അധികം ബാക്കിലോട്ട് നടക്കുന്നില്ല, കാരണം ഇവിടെ അത്രയും തെന്നലുണ്ട് കേട്ടോ. നല്ല കുഞ്ഞു പ്രദേശമാണ്, ഇത് കാണിച്ചു കൊടുത്തേ.
ഒന്നുകൂടെ പറഞ്ഞു പോവുകയാണ്, ഞാൻ എൻ്റെ പ്രദേശമായ അമ്പൂരിയിലാണ്. അമ്പൂരി എൻ്റെ പുതിയ സുഹൃത്തുക്കൾക്ക്, പുതിയതായി വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് ഈ അമ്പൂരി ഏതാണെന്ന് അറിയത്തില്ല, അത് തിരുവനന്തപുരം ജില്ലയാണ്. അതും കൂടെ പറഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പം ഇനി കാണാ കാഴ്ച കാണാനായിട്ട് നമുക്ക് പോകാം കേട്ടോ. അവിടെ പോയിട്ട് ബാക്കി കാര്യം. ഓടമഞ്ഞിനോഹോ താഴ്വരയിനോഹോ രാത്രി മുല്ല പൂക്കുമ്പോൾ നാനാ മഞ്ഞണിഞ്ഞു ഓഹോ പൊട്ട് തൊട്ട് ഓഹോ. എന്റെ ഈ മഴ ഡാൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഒന്നുമല്ല കേട്ടോ, ആ മലയൊന്ന് എടുത്ത് കാണിച്ചു കൊടുത്തേടാ. എന്റെ ദൈവമേ, കോട മഞ്ഞുകൊണ്ട് ചെറു മഴയത്ത് അങ്ങനെ മൂടി നിൽക്കുകയാണ് കേട്ടോ. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ ഞങ്ങളുടെ അമ്പൂരിയെ വെല്ലാൻ വേറെ ഒന്നിനും പറ്റില്ല കേട്ടോ. അത്ര മാത്രം നല്ല പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഈ പാലത്തിന്റെ നടുവിലൂടെ ഞാൻ നടക്കുന്നത് ഇത് കുമ്പിച്ചൽ കടവെന്ന് പറയും കേട്ടോ. കുമ്പിച്ചൽ പാലവുമാണ്. ഇതിന്റെ ഉദ്ഘാടനം ആയിട്ടില്ല, വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പാലം വന്നത് അല്ലേ ഏട്ടാ?
അതെ അതെ.
എത്ര വർഷമായി?
ഇതിപ്പോൾ ഈ എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷം
അതെ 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 അതെ. എങ്ങനെയാ പാലം വന്നപ്പോ ആശ്വാസമായോ?
പിന്നെ
നിങ്ങൾക്ക് അങ്ങോട്ടാണോ വീട്?
എനിക്ക് അങ്ങോട്ടല്ല, ഞാൻ ഇപ്പുറത്താണ് താമസിക്കുന്നെങ്കിലും പക്ഷേ ഇത് വന്നതിൽ എന്തുമാത്രം ആൾക്കാർക്ക് ആശ്വാസമായെന്നറിയാം.
ആ ആ അതെ അതെ അതെ.
ആ,
അല്ലെങ്കിൽ വള്ളത്തിന് കൂടെയാണ് അല്ലേ ആൾക്കാർ?
വെള്ളത്തിൽ കടത്തായിരുന്നു.
അതെ, കടത്തായിരുന്നു. പിന്നെ സ്കൂൾ കുട്ടികൾക്ക് സമയത്തിന് പോകാൻ പറ്റില്ല, വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ
സെറ്റിൽമെൻറ്റിൽ താമസിക്കുന്നവർക്ക് കിലോമീറ്ററുകൾ താണ്ടാതെ ഇപ്പോൾ ഇതിൽ ഡയറക്റ്റായിട്ട് വരാം.
ഡയറക്റ്റ് ആയിട്ട് വരാം. അവർക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. അവർക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഒരു ആശ്വാസം തന്നെയാണ് അല്ലേ ഏട്ടാ?
അതെ അതെ.
ആ സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഈ പാലം ഒന്ന് കാണിച്ചു കൊടുത്തേടാ. എന്തായാലും ഞാൻ മഴ നനയാൻ വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് കോട്ടൊക്കെ ഞാൻ ഊരി കളയാൻ പോവുകയാണ് കേട്ടോ. ഇന്നൊരു എന്ത് പറയാനാണ്, മഴയൊക്കെ നനഞ്ഞ് ഇങ്ങനെ യാത്ര ചെയ്യാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മറക്കാണ്ട് പറയണം കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ചേട്ടാ, ആ മലയെ ഏത് മലയാണ്? എനിക്ക് ആ പാറയിലൊന്ന് കേറണം. ആ മല കേറും? ആ മലയെ? കോമഡി കേട്ടോ. ആ മല ഏത് മലയാണ് ചേട്ടാന്ന് ചോദിച്ചപ്പോ ചേട്ടൻ പറയണ ആ മലയുടെ പേര് ആ മല എന്നാണ്. ചേട്ടാ, അത് എവിടെ കൂടെ ചേട്ടാ പോകാൻ പറ്റും? ആ മലയൊന്ന് കാണിച്ചു കൊടുത്തേ.
അവിടത്തേക്ക് പോകാനുള്ളത് തന്നെ ആദിവാസിയിലേക്ക് പോകാനുള്ള റോഡാണ് ഇത്.
ഈ റോഡാണോ അല്ലേ?
സെറ്റിൽ സെറ്റിൽമെൻറ്റ് സെറ്റിൽമെൻറ്റ്
ഓ, സെറ്റിൽമെന്റ്. ആ ഈ ഈ വഴിയെ പോവാം അല്ലേ ചേട്ടാ?
ആ, ഇതാണ് പ്രധാനം.
ഈ പാറയിൽ കയറിയിട്ട് ആരെങ്കിലും പോയിട്ടുള്ളതായിട്ട് അറിയാവോ ആ മലയിൽ
അവിടെയൊക്കെ ആൾക്കാർ താമസമുള്ളിടം തന്നെ ക്ഷേത്രമുണ്ട്.
തന്നെ? അതെയോ? ഓ ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പൊ മഴയൊക്കെ തോർന്നിട്ട് ആ മലയിലോട്ട് ഞാനൊരു ദിവസം വെച്ച് പിടിക്കുന്നതായിരിക്കും. ഞാൻ മാത്രമല്ല കേട്ടോ, നിങ്ങളും എൻ്റെ കൂടെ എപ്പോഴും കാണണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എന്തായാലും ഇവിടുത്തെ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ഓ അമ്മേ, വാവ്, പൊളി വൈബ്. എൻ്റെ അമ്മ പറയാണ്ടിരിക്കാൻ കേട്ടോ. ഏതോ സ്വർഗലോകത്ത് നിൽക്കും പോലെ എനിക്ക് തോന്നുന്നു. അത്ര ഫീലായിട്ട് തോന്നിയാണ് എനിക്ക് ഇവിടെ നിൽക്കുമ്പോ. നല്ല രസമുണ്ട്, പൊളി വൈബ് കേട്ടോ.
നാല് ചുറ്റും മലകളും എന്ത് പറയാനാണോ, ഒന്നും പറയാനില്ല കേട്ടോ. ഈ പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ അമ്പൂരി ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യം, അത്ര സുന്ദരമാണ് ഞങ്ങളുടെ നാട് കേട്ടോ. വരിക, അതും കൂടെ പറഞ്ഞു പോവുകയാണ്. ഞങ്ങളുടെ നാട്ടിലോട്ട് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പൊ പിന്നെ എനിക്ക് അറിയാന്നുള്ള എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് ഇതിനകത്തുണ്ട് കേട്ടോ. ഈ സെറ്റിൽമെന്റ് ഏരിയയിൽ ഒരുപാട് ആൾക്കാരെ എനിക്ക് അറിയാവുന്നവരുണ്ട്. അപ്പൊ ഈ മഴ ടൈമിൽ അവരെ വീട്ടിൽ കയറി പോണത് ശരിയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഭാഗങ്ങളും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് നമുക്ക് എൻ്റെ വീട്ടിൽ പോവാം കേട്ടോ. നമുക്കെല്ലാവർക്കും കൂടെ എൻ്റെ വീട്ടിൽ പോവാം. ഇന്ന് അവിടെയാണേ. എന്തായാലും കുറേ ദൂരം ഞാൻ നടന്നു വന്നതിന് ശേഷം ഇത് ഈ മൂന്ന് മുക്കിൽ നിൽക്കണം കേട്ടോ. അങ്ങോട്ട് റോഡ്, ആ ഒരു റോഡ് കാണിച്ചു കൊടുത്തേടാ, അങ്ങോട്ടൊരു റോഡ്, അത് കഴിഞ്ഞ് ദേ ഇങ്ങോട്ടൊരു റോഡ്, അത് കഴിഞ്ഞ് ഇങ്ങോട്ടൊരു റോഡ് കേട്ടോ. ഇങ്ങനെ മൂന്ന് മുക്ക് റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഈ റോഡ് ഞാൻ നേരെ നിൽക്കുന്ന സ്ട്രൈറ്റ് റോഡ് വന്ന് പോകുന്നത് പുരവിമലയിലോട്ടാണ്. ആ റോഡ് വന്ന് ചാക്കപ്പാറയിലോ പോകുന്ന റോഡാണ്. പിന്നെ ഇത് ഇവിടെ നിൽക്കുന്നത്, ഇവിടെ ഒരു ഒരു കെട്ടിടം കണ്ടിട്ടുണ്ട്. ഇത് കമ്മ്യൂണിറ്റി ഹാൾ കാരിക്കുഴിയാണ്. നമ്മുടെ എന്ത് പറയാനാണ്, പഠനമുറിയാണ് കേട്ടോ. അതൊന്ന് കാണിച്ചു കൊടുത്തേടാ. സാമൂഹ്യ പഠനമുറിയാണ് അത്. അത് കഴിഞ്ഞ് ദേ അംബേദ്കർ ഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുരവിമല കേട്ടോ. അപ്പൊ നമ്മുടെ M L A sir C K Harindra സാറിന്റെ നേതൃത്വത്തിലാണ് ഈ പാലമൊക്കെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് തന്നെ വരാൻ സാധിച്ചത്. ഒരുപാട് വർഷം ഈ ഈ പാലത്തിന് വേണ്ടി കയറി ഇറങ്ങാത്ത സ്ഥലങ്ങളില്ലെന്നാണ് നമ്മുടെ ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത് കേട്ടോ. അത്രമാത്രം പ്രയത്നിച്ചിട്ടും ഇപ്പോഴാണ് അവർക്കത് കിട്ടാൻ കിട്ടിയത്. അതുകൊണ്ട് എന്ത് പറയുന്നത്, സാറിനൊരു സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്ത് പറയാനാണ്, ഈ പുരവിമലയിലെ കാഴ്ചകൾ നമുക്ക് ഒരു ദിവസം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇപ്പം എന്തായാലും മഴ, ഇനി അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. കുറേ ആ പാലത്തിന്റെ വിഷ്വൽ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു അല്ലേ. ഇതൊക്കെ തന്നെയാണ്. ഇനി എന്തായാലും നമുക്ക് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇത്ര തന്നെയാണ് കേട്ടോ. ആമാ, മഴയൊക്കെ ഉണ്ടാ?
ഉം. പിന്നെ മഴയേ ഉള്ളൂ.
മഴയേ ഉള്ളു അല്ലേ? അമ്മേ, എന്തായാലും
ഉം.
ഇവിടെ വന്നപ്പോഴേ ദേ ഒരു കുഞ്ഞു കട കണ്ടിട്ടുണ്ട്. മാമ വിക്സ് മുട്ടായി ഉണ്ടോ?
ഉണ്ട്.
തരും, വിക്സ് മുട്ടായി തരും. അൻപത് അൻപത്. അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യ സാധനങ്ങൾ, പഞ്ചസാര, തേയിലപ്പൊടി, വേറെ എന്തോ ഉണ്ട് മാമ, മുട്ട, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുണ്ട് അല്ലേ.
ഉം. ഓ,
ഇത് ഒരു രൂപ രണ്ട് രൂപയെ?
രണ്ട് രൂപ. ഫ്രിഡ്ജിൻ്റെ രണ്ട് രൂപ.
വിക്സിൻ്റെ മുട്ടായി രണ്ട് രൂപയാണ്. എന്തായാലും മഴ നനഞ്ഞ് നല്ല ഇതായതുകൊണ്ട് ഒരു വിക്സ് മുട്ടായി വാങ്ങിയതാ വായിലിടാൻ പോവുകയാണ് കേട്ടോ. കിച്ച് കിച്ച് മാറുമല്ലോ അല്ലേ? അല്ലേ? ആണ്. എങ്ങോട്ട് വേണോ?
നിങ്ങൾ എന്ത് കണ്ടിട്ട് മിണ്ടാതെ പോണത്? എന്നെ പരിചയമില്ലേ? അതാ മഴ നനഞ്ഞല്ലേ? വേണ്ട, മുറുക്കാൻ ചവച്ചൊക്കെ ഇരിക്കുകയാണ്.
ഉം, ഉം.
മുറുക്കാനൊക്കെ ചവച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. തൊണ്ടവേദന മാറത്ത്. നമ്മുടെ പ്രദേശവാസികളാണ് കേട്ടോ. നല്ല ഇവിടെ ഉള്ള എല്ലാവരും നല്ല സ്നേഹമാണ്. അതിലുപരി പറയാണ്ടിരിക്കാൻ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പൊ പിന്നെ ചക്കയൊക്കെ കിട്ടിയോ?
ഉം, അതെ.
പണി കഴിഞ്ഞാ?
പണിയില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഇന്ന് മഴ വേണ്ടല്ലേ?
മഴ.
അപ്പൊ കൂലിപ്പണിക്കാരെ കാര്യം വളരെ കഷ്ടമാണ്. മഴ ആയതുകൊണ്ട് പണികൾ കുറവാണല്ലേ? ഉം. ഇന്ന് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരാൻ പോവുകയാണ് കേട്ടോ. ചക്കയൊക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ചക്ക നമുക്കിന്ന് ചക്ക അടയോ? ഇന്ന് പച്ച ചക്ക അല്ലേ? നമുക്ക് ചക്ക ഇളക്കിയൊക്കെ കഴിച്ചിട്ട് പോവാം. വരട്ടെ?
ഏ, ഉം.
ആ ആ ശരി എന്നാ, ഓക്കെ. പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഞാൻ പോവുകയാണേ. ഓക്കെ, നോക്കാം. ബൈ. അപ്പൊ നമ്മള് പാലത്തിന്റെ അടിഭാഗത്താണ് ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ. അടിഭാഗത്തിലുള്ള ഒരു വിഷ്വലും കൂടെ കാണിച്ചിട്ടാവാം വീട്ടിലോട്ടുള്ള യാത്രയെന്ന് പറഞ്ഞാണ് ഞാൻ തിരിച്ചു പോകാൻ വീട്ടിലോട്ട് പോകാൻ ഞാൻ പോയ ഞാൻ വീണ്ടും തിരിച്ചിറങ്ങി വന്നത് കേട്ടോ. അടിഭാഗത്തുള്ള അപ്പൊ പാലം പണിക്ക് നടപ്പാതയായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സാധനം പണി ചെയ്യാൻ സമയത്ത് ഇതിനെ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല കൂടുതൽ, അങ്ങനെയുള്ളതാണ് കണ്ടോ. വള്ളമൊക്കെ ദേ ഇവിടെ എവിടെയൊക്കെ വള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡാണെന്ന് തോന്നുന്നു. അപ്പൊ അവിടെ ഒരു പള്ളിയുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ കേട്ടോ. കണ്ടോ, നമ്മുടെ കുമ്പിച്ചൽ കടവിന്റെ വിശേഷം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ മഴ ടൈം അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അത്രത്തോളം വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കണ്ടോ, ഹലോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും പാലത്തിന്റെ അടിഭാഗമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അപ്പൊ ഈ പാലത്തിന്റെ മഴ ആയതുകൊണ്ടാണ് പാലത്തിന്റെ പണി അങ്ങനെ ഇനി കുറച്ച് പണി കൂടെ ഉള്ളൂ, മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടക്കുമെന്നാണ് നമ്മുടെ സമീപവാസികൾ പറയുന്നത്. അപ്പൊ ഞാൻ ആ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരും കേട്ടോ. നമ്മുടെ ഈ പാലത്തിന്റെ ഉദ്ഘാടന സമയത്ത് ആ ഞാൻ നിങ്ങളിൽ ആ വിഷ്വൽ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇനി ഒന്നും പറയുന്നില്ല. നമ്മുടെ ചക്ക അവിടെ കിടപ്പുണ്ട് കേട്ടോ. ചക്കയിലെ ഡിഷ് നമുക്ക് വീട്ടിൽ പോയിട്ടാണ് അപ്പൊ കൂടെ വന്നത് കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ എന്ത് പറയാനാണ്, നമ്മുടെ അവിടുത്തെ പാലത്തിന്റെ വിഷ്വലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ. മഴ നനഞ്ഞ് കുതിർന്നാണ് വന്നത് കേട്ടോ. വീട്ടിൽ വന്നത് ചക്കയൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്ത് പറയാനാണ്, മോഷണ ചക്കയാണോന്ന് കരുതണ്ട. നമ്മുടെ സ്വന്തം ചേച്ചിയുടെ വീടാണ്. ആളില്ലെങ്കിൽ പോലും പോയി അടത്തോണ്ട് വരാൻ പറഞ്ഞാണ്. അപ്പൊ ചേച്ചി നിങ്ങളെ ഒക്കെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഞാനിത് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ ചക്കയും നല്ല കാന്താരി മുളക് ചമ്മന്തിയും ചൂട് തേയിലയും വല്ലാത്തൊരു നൊസ്റ്റാളജി. സത്യം പറഞ്ഞാൽ ചക്ക ഇന്ന് ഇളക്കാനായിട്ടല്ല, ഇത് ഇതുപോലെ വേവിക്കാനായിട്ടല്ല ഞാൻ തീരുമാനിച്ചത്. എനിക്ക് ചക്ക വറ്റിൽ കഴിക്കാനായിരുന്നു കൊതി കേട്ടോ. അപ്പൊ ടൈം കിട്ടിയിട്ടില്ല, കറണ്ട് വന്നും പോയി നിൽക്കുന്ന മഴ അങ്ങനെ രൂക്ഷം. അതുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടിയിലേക്ക് ഇറങ്ങിയത്. ഇത് നല്ല ബെസ്റ്റാണ് കേട്ടോ, ഹെൽത്തി ഫുഡാണ്. നമുക്ക് ചക്ക വറ്റിനെ കഴിഞ്ഞും ഏറ്റവും ഹെൽത്തി ഫുഡാണ് കേട്ടോ കേട്ടോ. അപ്പൊ പിന്നെ എല്ലാവരും എൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇറങ്ങിക്കൊണ്ട് കേട്ടോ.
ഐശ്വര്യമായിട്ട് ഒരു അഞ്ച് മണി ടൈം, നല്ല അടമഴ അല്ലേ? പുറത്ത് നമുക്ക് ചക്കയൊക്കെ വേവിച്ച് ഇതുപോലെ പണ്ടത്തെ കാലത്ത് നൊസ്റ്റോളജി. ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും വലിയ താല്പര്യമുള്ള കേസൊന്നും അല്ല കേട്ടോ. എന്നാലും എനിക്കും വലിയ ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ അങ്ങനെ വലിയ താല്പര്യമില്ല. എങ്കിലും നല്ല ഹെൽത്തി ഫുഡ് അതുകൊണ്ട് മാത്രം കഴിക്കുകയാണേ. പിന്നെ ചക്ക വറ്റിലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ വേവിക്കുന്നതിനെ കഴിഞ്ഞ് വറ്റിലാണ് ഇഷ്ടം. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. നമ്മുടെ കാന്താരി മുളക് ചമ്മന്തിയൊക്കെ ആയതുകൊണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഞാൻ വിചാരിച്ചതുപോലെ അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇത്രയും കഴിച്ചു തീർക്കുന്നില്ല, എനിക്ക് ചുറ്റും ആൾക്കാരുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. നമ്മുടെ കുരു, ചക്കക്കുരു നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ വേണം. നമ്മൾ കാര്യമൊക്കെ പറഞ്ഞ് ഒക്കെ കഴിക്കുമ്പോൾ അതൊരു സുഖം തന്നെയാണല്ലേ. ആണ്ടോ, സൂപ്പറായിട്ട് കാന്താരി മുളക് ചമ്മന്തി ഒരു രക്ഷയുമില്ല കേട്ടോ. നല്ല പുളിയും മുളകും എന്തു പറയാനാണ്, വെളിച്ചെണ്ണയൊക്കെ ചാലിച്ചതാണ്. അപ്പോൾ പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഈ പുഴുങ്ങിയ ചക്ക ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയാം കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താണ്. പിന്നെ ടാറ്റ, ബൈ ബൈ.